Chalissery saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിക്ക് കീഴിലുള്ള എം പി പി എം യൂത്ത് അസോസിയേഷനും കുന്നംകുളം സൈമൺസ് ഐ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ കുർബാന മധ്യേ ദീർഘകാലം ഇടവക വികാരിയായിരുന്ന ഫാദർ എ എം ജോബ് കശീഷായുടെ ഓർമ്മ ആചരിച്ച് ധൂപപ്രാർത്ഥനയും നടത്തി. തുടർന്ന് സുറിയാനി പള്ളി അങ്കണത്തിൽ നടത്തിയ നേത്ര ക്യാമ്പ് വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് കൂരൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ വിവേകിന്റെ നേതൃത്വത്തിൽ manager Rahul Chandy, P R O Vinu Stalin, Vinu Scaria, Reshma, Athena എന്നിവർ പരിശോധന നടത്തി. നിരവധി പേർ പങ്കെടുത്തു. സ്നേഹവിരുന്നുമുണ്ടായി. പരിപാടികൾക്ക് വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് കൂരൻ, trustee C U Shalamon, secretary Titus David, youth association vice president Sabu Skariachan, secretary Stino Varghese, treasurer Christo Titus എന്നിവർ നേതൃത്വം നൽകി.
എന്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എന്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.